വേദിയിലും സദസ്സിലിരിക്കുന്ന ഏറ്റവും ബഹുമാന്യരെ, പബ്ലിക് ചേച്ചി വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ആരും അധികം സംസാരിക്കരുത്, കുറച്ച് കുറച്ച് സംസാരിച്ചിട്ട് വേഗം നിർത്തിക്കോളണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ മുഖ്യ പ്രഭാഷണം എന്നൊക്കെ ചുമ്മാ പറയുന്നതാണ്, ഞാൻ കുറച്ച് സംസാരിക്കുന്നുള്ളൂ. പിന്നെ പൗളി ചേച്ചിയെ കുറിച്ച് പ്രത്യേകിച്ച് ഈ സദസ്സിനോട് എടുത്തു പറയേണ്ട കാര്യമില്ല. കാരണം പൗളി ചേച്ചിയോട് ഏറ്റവും അടുപ്പമുള്ള പൗളി ചേച്ചിയുടെ എല്ലാ ചരിത്രങ്ങളും അറിയാവുന്നവരാണ് ഈ മുന്നിലിരിക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരും. അതുകൊണ്ട് പുതിയതായിട്ടൊന്നും പറയാനില്ല. എൻ്റെ 7 നാടകങ്ങളിൽ പൗളി ചേച്ചി അഭിനയിച്ചിട്ടുണ്ട്. ആദ്യം ജൂബിലി തിയേറ്റേഴ്സിൻ്റെ രാജൻ പി ദേവൻ്റെ രാജേട്ടൻ്റെ ജൂബിലി തിയേറ്റേഴ്സിലെ അച്ചാമ്മക്കുട്ടിയുടെ ചായ എന്ന് പറയുന്ന നാടകത്തിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. അത് 7 നാടകങ്ങളിലും എൻ്റെ കഥാപാത്രങ്ങളെ ഞാൻ ഉദ്ദേശിച്ചതിനേക്കാൾ മുകളിലേക്ക് അഭിനയ പാടവം കൊണ്ട് ഉയർത്തി ജനശ്രദ്ധ നേടുകയും കയ്യടി നേടുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ് പൗളി ചേച്ചി. അതിന് പ്രത്യേകിച്ച് ഞാനാണ് പൗളി ചേച്ചിയോട് കടപ്പെട്ടിരിക്കുന്നത്, നന്ദി പറയേണ്ടത്. എനിക്ക് പൗളി ചേച്ചിയിൽ തോന്നിയിരിക്കുന്ന ഒരു പ്രത്യേകത, ഹാസ്യം കൈകാര്യം ചെയ്യുന്നത് സ്ത്രീ കഥാപാത്രങ്ങൾ വളരെ കുറവാണ്. അത് ഏറ്റവും എൻ്റെ മുന്നിലിരിക്കുന്ന ചേച്ചിമാർക്ക് അറിയാം, അഭിനയിക്കുന്ന ചേച്ചിമാർക്ക് അറിയാം. ഏറ്റവും ബുദ്ധിമുട്ട് ഹാസ്യം അഭിനയിച്ച് ഫലിപ്പിക്കാനാണ്. ഇമോഷണലായിട്ടുള്ള സങ്കടകരമായിട്ടുള്ള അഭിനയമൊക്കെ കാഴ്ചവെക്കാൻ പെട്ടെന്ന് ഇവർക്ക് സാധിക്കും, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. പക്ഷേ ഹാസ്യം കൈകാര്യം ചെയ്ത് അത് പ്രേക്ഷകരുടെ കയ്യടിയും ചിരിയും നേടുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പൗളി ചേച്ചിയുടെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളത് അതാണ്. കോമഡി കൊടുത്തു കഴിഞ്ഞാൽ അത് നമ്മൾ കണ്ടതിൻ്റെ അപ്പുറത്തേക്ക് ആ കഥാപാത്രത്തെ വളർത്തി ചിരിയും കയ്യടിയും മിസ്സാകാതെ തന്നെ അഭിനയ പാടവം കൊണ്ട് അത് നിലനിർത്തും എന്നുള്ളതാണ് പൗളി ചേച്ചിയുടെ പ്രത്യേകത. പിന്നെ സ്വാഗത പ്രസംഗിയൻ സൂചിപ്പിച്ചു, മലയാള സിനിമയിലേക്ക് കൈപിടിച്ച് കയറ്റിയത് ഞാനാണെന്ന്. സത്യം പറഞ്ഞാൽ കൈപിടിച്ചിട്ട് കയറിയില്ല, കൈപിടിച്ച് വലിച്ചു കയറ്റിയതാണ് ഞാൻ. കാരണം ഞാനില്ല ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചേച്ചി ഒരു സീനുണ്ട്, അത് ചേച്ചി ചെയ്ത ഗംഭീരമായിരിക്കും, വലിയ സംഭവമൊന്നുമില്ല, മമ്മൂട്ടിയുടെ കോമ്പിനേഷനാണ്, പൊള്ളാച്ചിയിലാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. പൊള്ളാച്ചിയിലെ ഞാനെങ്ങുമില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പിന്നെ ചേച്ചി വന്നാലേ നന്നായിരിക്കും എന്ന് പറഞ്ഞു. ഞാനെങ്ങുമില്ല, പൊള്ളാച്ചി വരെ യാത്ര ചെയ്ത് ബസ്സിൽ കയറി വരണ്ടേ എന്ന്. ചേച്ചിനെ അടുത്ത എൻ്റെ ടൊവിനോവിൻ്റെ ചിത്രത്തിൽ നല്ലൊരു വേഷത്തിൽ കാസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാനിപ്പോൾ തന്നെ മനസ്സിൽ. അത് ചേച്ചിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ചേച്ചി ചോദിക്കാൻ എന്നാണ് തുടങ്ങുന്നതെന്ന്, ഞാൻ അടുത്ത കൊല്ലം ഉണ്ടാവുള്ളൂ, പക്ഷെ ചേച്ചിക്ക് നല്ല റോളാണ് എന്ന് പറഞ്ഞിട്ട്. ഏതായാലും വളരെയധികം സന്തോഷമുണ്ട്. ഇതൊരു നല്ലൊരു സായാഹ്നമാണ്. ചേച്ചിയുടെ ഈ കലാജീവിതത്തെ പറ്റി എല്ലാം പറഞ്ഞു കഴിഞ്ഞു. ചേച്ചിയുടെ 50 വർഷം എന്നുള്ളത് നേരത്തെ എല്ലാവരും സൂചിപ്പിച്ച പോലെ 75 100ഒക്കെ ആയി ചേച്ചി എന്നും നമ്മുടെ ചേച്ചിയായിട്ട് തന്നെ നിലനിൽക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.